നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അടുത്തിടെ മരിച്ചുപോയ കൊല്ലം സുധിയുടെ കുടുംബകാര്യങ്ങളൊക്കെ ധാരാളം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ചൂടുള്ള വാർത്തകൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ശാലിനി എന്ന് പറഞ്ഞ പുള്ളിക്കാരിയും മരിച്ചുപോയി. പിന്നീടാണ് വീണ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ കൊല്ലം സുധി വിവാഹം കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഭാര്യയാണ് Renu Sudhi. അപ്പോൾ കൊല്ലം സുധിക്ക് ആദ്യ ഭാര്യയായ ശാലിനിയിൽ ജനിച്ച കുഞ്ഞാണ് kitchu. രണ്ടാമത്തെ ഭാര്യയായ വീണയിൽ കുട്ടികളൊന്നുമില്ല. രേണു സുധിയിൽ ഒരു മോനുണ്ട്, ഋതപ്പൻ എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. അപ്പോൾ Renu Sudhi വന്നിട്ട് ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരിയുടെ വരാറുണ്ട്. അപ്പോൾ ഇതുവരെയും ഈ കൊല്ലം സുധിയുടെ കുടുംബകാര്യങ്ങളും വിശേഷങ്ങളും ഒന്നും അത്രയ്ക്കൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതൊക്കെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വരാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അടുത്തിടെ ഒരു പ്രമുഖ ചാനലിൽ രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. അപ്പോൾ അതിൽ അവതാരിക വന്നിട്ട് ഈ രേണു സുധിയോട് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായ വീണയെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രേണു വന്നിട്ട് വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങളാണ് വീണയെക്കുറിച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അറിയാൻ ഇടയായ വീണ വന്നിട്ട്, അതുവരെയും വീണ ഇതിനെക്കുറിച്ചിട്ടൊന്നും പ്രതികരിച്ചില്ലായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ വന്നതോടുകൂടി രേണുവിനെതിരെ വീണ രംഗത്തിറങ്ങി കുറേ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീണയുമായിട്ടുള്ള കുടുംബ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നതിന് ഇടയ്ക്ക് ഫേസ്ബുക്ക് വഴി ആണ് ഈ ബന്ധം വീണയുമായിട്ട് ജീവിതം, വിവാഹ ജീവിതത്തിനിടയിൽ രേണുവിൻ്റെ കൂടെ ഫേസ്ബുക്കിൽ ഈ കൊല്ലം സുധി ചാറ്റ് ചെയ്യുമായിരുന്നുവെന്നും അങ്ങനെ ക്രമേണ ആ ബന്ധം വന്നിട്ട് പ്രണയത്തിലേക്ക് വഴിമാറി അവസാനം വീണയെ വിട്ടിട്ട് കൊല്ലം സുധി രേണുവിനെ വിവാഹം കഴിക്കുകയാണ് ഉണ്ടായത്. തൻ്റെ കുടുംബജീവിതമാണ് രേണു തകർത്തത് എന്നൊക്കെയാണ് വീണ പറയുന്നത്. അപ്പോൾ അതുവരെ കൊല്ലം സുധീനെ കുറിച്ചിട്ട് വളരെ നല്ലൊരു ഇമേജായിരുന്നു ആൾക്കാർക്ക് മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവം ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞതോടെ ഒരു കല്യാണ ജീവിതം വീണയുമായിട്ട് നയിക്കുന്നതിനിടയ്ക്ക് വീണയെ ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ പോയി എന്നൊക്കെ അറിഞ്ഞതോടെ കാരണം ശാലിനിയെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഇനി അങ്ങോട്ട് പരാമർശിക്കുന്നുണ്ട്. അതായത് കൊല്ലം സുധിയുടെ ഒരു കൂട്ടുകാരനായിരുന്ന ശ്രീകാന്ത് ശാലിനിയെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ
പോയി അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ SI ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ? അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്.
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട, kitchu
ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞപ്പോഴാണ് കൊല്ലം സുധിയുടെ ഇമേജ് പതുക്കെ ആളുകളുടെ മനസ്സിൽ അതൊന്ന് ഒരു മങ്ങലേൽക്കാനായിട്ട് തുടങ്ങിയത്.
ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട, കിച്ചുവിനെ
സുധി എന്നെ അളിയന്റെ മാഗ്നറ്റായി വരുമ്പോൾ സുധി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ. ഈ ഈ ഈ ഈ കല്യാണം നടത്തി കൊടുത്ത അളിയനല്ലയോ?
അത് ഞാനാണ് ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രിക്ക് ഈ രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും എന്താ പറയാ, ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അപ്പോൾ ശാലിനിയെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ശ്രീകാന്ത് പറയുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് കുറച്ച് കേൾക്കാം.
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ചൊരു 6 മാസം കഴിഞ്ഞപ്പോ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവൂല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയമുണ്ടോ ഏതെങ്കിലും സമിതി പറയാൻ പറഞ്ഞു.
ആ ആ ഉം, ഉം.
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്,
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോ ആൾക്കാർ മൊത്തം വിചാരിക്കും ഏത് നടിയാണ്.
അത് ഞാൻ പറയുന്നില്ല, ആ നടിയുടെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞാൽ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാണ്.
ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ SI ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ? അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്.
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട, കിച്ചുവിനെ വേണ്ട.
ഓഹ്.
അപ്പോൾ കൊല്ലം സുധിയുടെ മറ്റൊരു കൂട്ടുകാരനായ താജ് എന്ന് പറയുന്ന വ്യക്തി, പുള്ളിക്കാരൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ പുള്ളിക്കാരന് കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. കാരണം രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ രേണു സുധിയുടെ അച്ഛൻ വന്നിട്ട് താജിനെ കുറിച്ചിട്ട് കുറേ മോശമായിട്ടുള്ള കാര്യങ്ങൾ പരാമർശിച്ചപ്പോഴേക്കും അതിനെതിരെ രേണു സുധിക്കെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താജ് രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അതിൽ ഈ ടാജാകട്ടെ ശ്രീകാന്തുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ശ്രീകാന്തിനാണെങ്കിൽ സ്വന്തമായിട്ടുള്ളൊരു മിമിക്രി അക്കാഡമി ഉണ്ട്. അപ്പോൾ ഈ കൊല്ലം സുധിയെ മിമിക്രി മേഖലയിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് വന്ന വ്യക്തി കൂടിയാണ് ശ്രീകാന്ത്. അപ്പോൾ ഈ ശാലിനിയുമായിട്ട് പരിചയപ്പെടുന്ന ശാലിനി എന്ന് പറയുന്നത് ഒരു നർത്തകിയാണ്. അപ്പോൾ പുള്ളിക്കാരി ഈ മിമിക്രി ട്രൂപ്പിലൊക്കെ നൃത്തം ചെയ്യാനായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിലാണ് ഈ കൊല്ലം സുധിയെ ശാലിനി കാണാനിടയായതും അവർ തമ്മിലുള്ള ഒരു ബന്ധം വളരുന്നതും. അതിനെക്കുറിച്ചിട്ടാണ് ഈ ശ്രീകാന്ത് കുറേ കാര്യങ്ങൾ പറയുന്നത്.
അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകല് നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളി
അല്ലെ, ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ. നീ രാത്രി അവന്റെ കാമുകന്റെ കൂടെ അങ്ങ് പൊയ്ക്കോ,
കാമുകന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ.
ജീവിച്ചു.
എന്നപ്പോ SI സുധിയെ ചീത്ത വിളിച്ചു, ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ SI.
ഓഹ് my God.
പക്ഷെ അന്നേരം അവള് പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം
തിരിച്ച് വീട്ടിൽ വന്ന് മലയൻകീഴ് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്. അടുത്തടുത്ത് ഏകദേശം ഒരു 300 മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീടും തമ്മിൽ.
ഉം ഉം ഉം
അപ്പൊ ഇവള് SI എടുത്ത് പറഞ്ഞു, ഇവിടെ എന്തോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അവരെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ഇവൻ പറഞ്ഞ എല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഇവരെ എടുത്തോണ്ട് ഇറങ്ങാൻ നേരത്ത് ഇവൻ വീണ്ടും പറഞ്ഞു, നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു, കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം.
ഉം.
അപ്പൊ അവർക്ക് താല്പര്യം
ആ ആ ഈ കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയൻകീഴിലെ വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചോ എന്ന് മാത്രം പറഞ്ഞവൻ.
താമസിച്ചുള്ള പറഞ്ഞവൻ അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് ഇവൻ വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഓ, എന്നാ ഈ കൊല്ലസുതി.
ആ ഭയങ്കര സീനാ.
ഓഹ്,
ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞാണ്.
കൊന്നേനെയായിരുന്നല്ലേ?
ആ.
അപ്പോൾ ശ്രീകാന്ത് പറയുന്നത് തന്നെ അനുസരിച്ചിട്ട് ഈ ശാലിനിയാകട്ടെ വീട്ടിൽ നിന്നും ഇറങ്ങി കൊല്ലം സുധിയുടെ കൂടെ ഇവർ രണ്ടുപേരും ശ്രീകാന്തിൻ്റെ വീട്ടിൽ വരികയും അവിടെ വെച്ചാണ് ഈ വിവാഹം നടന്നതും ഒക്കെ ഈ ഉള്ള കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. പിന്നെ ക്രമേണ ശാലിനിക്ക് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും അപ്പോൾ kitchu എന്നൊരു മോന് ശാലിനിക്ക് ജനിച്ചു. അപ്പോൾ കിച്ചുവിന് ഒരു വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാളുടെ കൂടെ ശാലിനി ഇറങ്ങിപ്പോയതായിട്ടും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്ത് കിച്ചുവിനെ നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ഈ കൊല്ലം സുധി മിമിക്രി പ്രോഗ്രാമിനൊക്കെ പോകുമ്പോഴേക്കും കിച്ചുവിനെ കൂടെ കൊണ്ടുപോവുകയും സ്ക്രീനിന് ബാക്കിലായിട്ടൊരു തൊട്ടിലൊക്കെ കെട്ടിയിട്ട് തുണി തൊട്ടിലൊക്കെ കെട്ടിയിട്ട് അതിൽ കിച്ചുവിനെ ഉറക്കി കിടത്തുകയും കൂടെയുള്ളവരെ ഏൽപ്പിക്കുകയും ഈ പരിപാടിക്കൊക്കെ പോകുമ്പോഴേക്കും പിന്നെ തിരിച്ച് വന്നതിന് ശേഷം ആ കുഞ്ഞിനെ നോക്കുകയും അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വന്നപ്പോഴാണ് അതൊക്കെ അറിയാനിടയായ ഈ വീണ വന്നിട്ട്
കൊല്ലം സുധിയോട്.
പ്രൊപ്പോസ് ചെയ്യുകയും അങ്ങനെയാണ് ഇവർ തമ്മിൽ ഉള്ള ആ ഒരു ബന്ധം ഉണ്ടാകാനുള്ള സാഹചര്യവും അങ്ങനെ കൊല്ലം സുധി വന്നിട്ട് ഈ വീണയെ വിവാഹം ചെയ്യാൻ ഇട വന്നതും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. അപ്പോൾ വീണയാകട്ടെ ആദ്യ ഭാര്യയിൽ നിന്നും ഉണ്ടായ അനുഭവങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഈ കൊല്ലം സുധിയെ സ്വീകരിച്ചത്. എന്നിട്ടും വന്നിട്ട് വീണയുടെ മനസ്സ് മനസ്സിലാക്കാതെ കൊല്ലം സുധി രേണുവിൻ്റെ കൂടെ പോയി എന്ന് ഒരു പക്ഷവും, പിന്നീട് എല്ലാ കാര്യങ്ങൾക്കും രണ്ട് പക്ഷം ഉണ്ടാകുമല്ലോ. എന്തുകൊണ്ട് നല്ലൊരു വിവാഹ ബന്ധമാണെങ്കിൽ എന്തുകൊണ്ട് സുധി വീണയെ വിട്ടിട്ട് പോകണം എന്ന് മറുപക്ഷക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും, അതായത് kitchu വിൻ്റെ അമ്മയെ പറ്റിയുള്ള വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും kitchu വിന് മനസ്സ് വിഷമിക്കും, എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് ഒരുപാട് പേര് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഈ kitchu ആകട്ടെ തൻ്റെ ഒരു വീഡിയോയിലും സ്വന്തം അമ്മയെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കുന്നില്ല, അതിനെക്കുറിച്ചിട്ട് പരാമർശിക്കുന്നുമില്ല. അപ്പം അമ്മയെ അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു കുട്ടിയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒന്നും അമ്മയെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമാണ്. പിന്നെ ഇവരൊക്കെ എല്ലാ കാര്യങ്ങളും പബ്ലിക്കിൽ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പോഴേക്കും ആളുകളെല്ലാം ഇതിനെക്കുറിച്ച് അറിയുകയും അപ്പം സ്വാഭാവികമായിട്ട് ആളുകൾ അറിയുമ്പോൾ ഇതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കും, നെഗറ്റീവ് കമൻസ് വരും, പോസിറ്റീവ് കമൻസ് വരും. അപ്പോൾ അതൊക്കെ സാധാരണ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഓരോരോ ദിവസവും ഇതിനെക്കുറിച്ചിട്ട് പല വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ രേണു സുധീനെ ഇവിടെ കുറ്റക്കാരിയാക്കാനായിട്ട് സാധിക്കില്ല. കാരണം കൊല്ലം സുധിയുടെ സമ്മതമില്ലാതെ ഈ ഒരു വിവാഹം രേണുവിൻ്റെ കൂടെ നടക്കാൻ ഒരു സാധ്യതയും ഇല്ലാത്തത് കൊണ്ട് രേണുവിനെ ഇവിടെ ഒരു തരത്തിലും കുറ്റം പറയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ചുറ്റിലും നടക്കുന്നത്, പല ബന്ധങ്ങളും ഇങ്ങനത്തെ പല വാർത്തകളും ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിയുന്നു, ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങളും ഇതൊക്കെ അറിഞ്ഞു കാണും. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.